ഏവർക്കും നമസ്തേ. കൽക്കി സേക്രഡ് വിഷനിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ കൽക്കി ഡോക്ടർ ടിറ്റി വർഗീസ്. ഇന്നിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്നത് ലിത്വേനിയ എന്ന് പറയുന്ന രാജ്യത്തിരുന്നുകൊണ്ടാണ്, എൻ്റെ വീട്ടിലിരുന്നുകൊണ്ടാണ്. മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട ഈ വലിയ സ്വർഗീയ ഭവനം, ആ വീട്ടിലിരുന്നു കൊണ്ടാണ്. നവംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇപ്പം അഞ്ച് അമ്പത്തി അഞ്ച് എ എം. വളരെ ശാന്തമായ സൗമ്യമായ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസ്. ശ്രീ മധു നെടുമ്പള്ളി സാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വൈഫ് ചേച്ചി, ചേച്ചീനെ ഒരുപാട് മിസ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എന്നെ ഒരുപാട് ചേർത്ത് നിർത്തിയതിന്, സമാധാനിപ്പിച്ചതിന്, ആശ്വസിപ്പിച്ചതിന്, ഭക്ഷണം തന്നതിന് ഒക്കെ ഒരുപാട് നന്ദി. അല്ലേ? നമ്മൾ എപ്പോഴും മടിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്കൊരു നേരത്തെ ഭക്ഷണം തന്ന ആളുകളെ, നമ്മളെ നോക്കുന്ന പുഞ്ചിരിച്ച ആളുകളെ മറക്കുന്നതൊക്കെ. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാര്യം നമ്മളൊരു എടുക്കുന്ന ശ്വാസം അല്ലേ, പുറത്തേക്ക് വിടാൻ പറ്റുന്നില്ല അല്ലേ, പുറത്തിലേക്ക് പോകുന്നതിന് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ആ ഗ്യാപ്പിൽ തീരുന്നതേ ഉള്ളൂ നമ്മുടെയൊക്കെ ഒരു ലൈഫ്. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് സ്നേഹിച്ചവർക്കും സ്നേഹം തന്നവർക്കും കരയിപ്പിച്ചവർക്കും അപമാനം വീണ്ടും വാരി എറിഞ്ഞവർക്കും ഒക്കെ നന്ദി. അതിൽ നിന്നൊക്കെ ഒരുപക്ഷെ നിങ്ങളെന്തെങ്കിലുമൊക്കെ നേടിക്കാണുമായിരിക്കാം. എനിക്ക് നേടാൻ പറ്റിയത് ആരെ നമ്മൾ സ്നേഹിക്കണം, ആരെ വിശ്വസിക്കണം, ആര് ചതിക്കും, എങ്ങനെ ചതിക്കും എന്നൊക്കെയുള്ളതാണ്. അപ്പം ആളുകളിൽ നിന്നും കിട്ടിയ നല്ല കാര്യങ്ങൾ മാത്രമേ ഓർക്കാനായിട്ട് എനിക്ക് താല്പര്യമുള്ളൂ. കാര്യമെങ്കിൽ മാത്രമേ നമുക്ക് ഫർദറായിട്ട് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ആ പെയിൻഫുൾ മെമ്മറിക്കകത്ത് സ്റ്റക്കായിട്ട് കിടക്കാനായിട്ട് സാധിക്കത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ ആ ഒരു മെസ്സേജ്, ഞാനും വിഷ്ണു സാറും തമ്മിൽ ഡിവോഴ്സ് ഉണ്ടാവാതിരിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. സാറിന് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലില് എക്സാക്ട്ലി പറഞ്ഞ സമയത്ത് തന്നെ ഈശ്വരൻ്റെ മെസ്സേജ് പോലെ തന്നെ ഞങ്ങൾക്ക് സെപ്പറേഷൻ ആവേണ്ട വന്നു. അപ്പോൾ അത് കാരണമാണ് സത്യത്തിൽ ഞാൻ വല്ലാതെ ഡൗണായി. ഡൗൺ എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് നിന്ന ആളല്ലേ തിരിച്ചു വന്നതുമൊക്കെ. ഞാൻ എൻ്റെ സ്റ്റാറ്റസ് പല ആളുകളും സ്ക്രീൻഷോട്ട് എടുത്ത് എപ്പോഴും ഇടാറുള്ളതാണ്. ഞാൻ കന്യാകുമാരിക്ക് പോയി, സന്യാസത്തിന് വേണ്ടി യാത്രയിൽ പോയി. കന്യാകുമാരിക്ക് പോകുന്ന വഴി തിരുവനന്തപുരത്തു നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഒരു അമ്പത് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ആ യാത്ര തടസ്സപ്പെട്ടു, തിരിച്ചു വരേണ്ട വന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം വിഷ്ണു സാർ ഈ വീട്ടിൽ നിന്ന് എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്തു. പക്ഷേ അത് ഇവിടെ ഈ എയർപോർട്ടിൽ വെച്ച് അവരത് തിരിച്ചു വിട്ടു, അതെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു, എന്തൊക്കെ ലീഗൽ കോംപ്ലിക്കേഷൻ പറഞ്ഞു. അപ്പോൾ സാറിനൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം സാറ് വരുന്ന സമയത്തത് എടുക്കാനായിട്ട് നോക്കി, കുറച്ചൊക്കെ എടുക്കാൻ പറ്റി. എന്നിട്ടും എൻ്റെ ചില പെയിൻറ്റിങ്ങുകളൊക്കെ ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം അന്നേരം ഞാൻ ഓർത്തു, ഷെടാ ഇതെന്താണ് ഇത്രയും വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞിട്ട് അതൊന്നും അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നില്ലല്ലോ, എന്തൊക്കെ എത്തുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചു. യഥാർത്ഥത്തിൽ ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കും. എന്നെ ഈശ്വരനെ ഏൽപ്പിച്ച കർമ്മമൊക്കെ ഞാൻ ചെയ്തു, അതിനുവേണ്ടി അങ്ങേയറ്റം ശ്രമിച്ചു. അതിൻ്റെ പല നൂലാമാലകളോ നെഗറ്റീവ് വശങ്ങളോ ദൂഷ്യവശങ്ങളൊക്കെ മനസ്സിലാക്കി, നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്കൊരു അവയർനെസ് കിട്ടി, എനിക്ക് അവയർനെസ് കിട്ടി. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം. അപ്പം അതൊന്നും ഇപ്പം പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ എല്ലാ ഡ്രസ്സുകളും ഒക്കെ അങ്ങ് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരേണ്ട ആളല്ലേ. അപ്പം എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ജാക്കറ്റ്സ് ഉണ്ട്, പെയിൻറ്റിങ്സ് ഉണ്ട്, ഇതെല്ലാം എന്നെ കാത്തിരിക്കുകയാണ്. ഈശ്വരനറിയാതെ ഒരു കാര്യവും നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ രാവിലെ ഇത് ചെയ്യുന്നത്. കാര്യം പല ആളുകൾക്കും ഒരു കൺഫ്യൂഷനുണ്ട് എന്ത് പറ്റി എന്നുള്ളത്. ഈശ്വര കൽപ്പന കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, കൂടുതൽ സംശയം ഒന്നും നമുക്ക് ആവശ്യമില്ല. കാരണം ജനുവരിയിൽ സാറിന് ഡ്രസ്സുകളൊക്കെ എടുക്കാൻ പറ്റിയിരുന്നോ, ആ ലഗേജ് എടുക്കാൻ പറ്റിയിരുന്നോ എന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നുമില്ല. ഓഗസ്റ്റിൽ അദ്ദേഹം എൻ്റെ എടുക്കാനുള്ള സംഭവങ്ങൾ എടുക്കാൻ നോക്കിയിട്ട് അതും കംപ്ലീറ്റ് ആയില്ല, കുറച്ചൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ. അതും അത്രയും പ്രാർത്ഥന റിക്വസ്റ്റ് കൊടുത്തിട്ട് മാത്രം. അതുകൊണ്ട് എൻ്റെ ഫ്ലാറ്റിൽ വന്ന ആളുകൾക്ക് ഈ കമ്മ്യൂണിക്കേഷൻസ്, പല ആത്മാക്കളുമായിട്ടുള്ള സംസാരത്തിൻ്റെ എൻ്റെ ഫയൽ കാണുവാനും എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളതിന് എനിക്ക് കിട്ടിയ ഗൈഡൻസ് നേരിട്ട് അവർക്ക് കാണുവാനും ഒക്കെ പറ്റി. എൻ്റെ ഫ്ലാറ്റിൽ വന്ന ക്ലയൻസ് എന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്ന രണ്ട് കുട്ടികളുണ്ട്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അവരൊക്കെ ഇത് കണ്ടാണ്. അതിനകത്ത് ഒരു കുട്ടി എനിക്കൊരു വളരെ വലിയൊരു ഗിഫ്റ്റ്, ഞാനത് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കൽപ്പനകൾ അനുസരിക്കുക എന്നേ ഉള്ളൂ. അത് ചെയ്തു. ഇനി ജനങ്ങളോട്, നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്പിരിറ്റ് ഗൈഡ് മെസ്സേജസ് ഉണ്ട്. എന്ന് വെച്ചാൽ സ്പിരിറ്റ് ഗൈഡ് ആരാണ്, എങ്ങനെയാണ് അവരോട് പ്രാർത്ഥിക്കേണ്ടത്, ആരാ മാലാഖമാർ, അവരോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതാണ്, ആരാണ് ദേവതകൾ, അവരുടെ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെപ്പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ട് ഞാൻ എൻ്റെ ബുക്ക് കൊടുത്തിട്ടുണ്ട്. ദേവതകളെ പറ്റിയുള്ള ബുക്ക് ചെയ്യും തീർച്ചയായിട്ടും. അപ്പം സ്നേഹപൂർവ്വ ആത്മാക്കൾക്കൊപ്പം തെരേസ എന്നുള്ള എൻ്റെ ബുക്ക് നിങ്ങൾ വാങ്ങിക്കേ, അത് മനസ്സിലാക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ആ മാലാഖമാരെ പറ്റിയുള്ള ബുക്ക്, മാതാവും മാലാഖമാരും പ്രത്യക്ഷപ്പെട്ട വീട്ടിലിരുന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളത് വാങ്ങിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിന് താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുള്ളൂ, വിളിക്കരുത് കേട്ടോ, ആരും വിളിക്കരുത്, മെസ്സേജ് മാത്രം അയക്കുക. കാരണം എബ്രോഡായതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും. അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എൻ്റെ ഗ്രൂപ്പിലുള്ള ആളുകൾക്കും അല്ലെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്കും ഉള്ളൊരു മെസ്സേജാണ് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. You just follow the divine guidance, അതിൽ ഫോക്കസ് ചെയ്യുക. അതാണിപ്പം ഞാൻ ചെയ്യുന്നത്. ഹനുമാൻ സ്വാമിയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ആ ഒരു ദൃശ്യവും മാലാഖമാരുടെ വീഡിയോയും കണ്ട് നിങ്ങൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. പല ദേവതകളുടെ ഉണ്ട്, അതൊന്നും ഇനി ഞാൻ കാണിക്കത്തില്ല. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹനുമാൻ സ്വാമിയുടെ പ്രത്യക്ഷപ്പെട്ട ആ ഒരു ഇമേജിൻ്റെ താഴെയും മാലാഖമാരുടെ ഇമേജിൻ്റെ താഴെയും മലയാളികൾ ഇത്രയും അധപതിച്ച ആളുകളാണോ എന്നുള്ളതാണ്. അന്ന് കമൻ്റ് ഇട്ടേക്കാണ് അടുത്തത് തുടങ്ങിയത്. ഇവനൊക്കെ എന്ത് ബോധത്തിൽ ഇത് പറയുന്നതെന്നറിയത്തില്ല. ഈശ്വരൻ നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് ഞാനാ ഈശ്വരനെ പറഞ്ഞു കഴിഞ്ഞാൽ താനാ ഈശ്വരൻ ആണെങ്കിൽ I D card കാണിക്കാൻ പറയുന്ന ടീംസാണ്. അല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേറൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം അപ്പൻ, ഞാനാ നിൻ്റെ അപ്പൻ എന്ന് പറയുമ്പോഴത്തേ ആ താനെൻ്റെ അപ്പനാണ് എന്നുള്ളതിനെ താൻ തെളിവ് കാണിക്കുന്ന ചോദിക്കുന്ന പോലെ ഈ തെളിവുകളെല്ലാം കാണിച്ചിട്ടും ഇത്രയും അധപതിച്ചൊരു സമൂഹം, അല്ലെങ്കിൽ ഇത്രയും നീചമായിട്ട് ചിന്തിക്കുന്ന ഒരു സമൂഹം വൈകൃതമായിട്ടുള്ള മനസ്സിൻ്റെ ഉടമകളായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ദേവതകൾക്കെതിരെയോ മാലാഖമാർക്കെതിരെയോ ഇതൊക്കെ പറഞ്ഞു തരുന്ന എനിക്കെതിരെയൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കുക, നീചരാകാതിരിക്കുക. ഇത് ശരിക്കും നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കേസ്, പൈശാചിക ശക്തി നിങ്ങളെ ഭരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ അങ്ങനെ ചിന്തിക്കാൻ കൂടെ പറ്റുക. അത് മാത്രമേ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ.
അപ്പം അത് വളരെ വളരെ ശ്രദ്ധിക്കുക. അപ്പം പ്രിയപ്പെട്ട ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുക. മാറ്റങ്ങളുണ്ടാകും, മാറ്റങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക. ആരെയും നശിപ്പിക്കാനും ഹരാസ് ചെയ്യാനും മോശമായിട്ട് സംസാരിക്കാനും ഒന്നും ശ്രമിക്കാതെ ഇരിക്കുക. Thank you.